Praise Lord. വീണ്ടും വരുന്നതിനായി യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, ഇന്നലെ വരെ നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന എത്ര വലിയ പ്രശ്നവുമായിക്കോട്ടെ, എത്ര വലിയ പ്രതികൂലങ്ങളായിക്കോട്ടെ, എത്ര വലിയ മൂർച്ഛിച്ച രോഗാവസ്ഥകളായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, ഇന്ന് നിങ്ങളെ വിട്ട് അത് ഓടിമാറുന്നു. ഇന്നലകളെ നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന എല്ലാ പ്രശ്നവും ഇന്നത്തോടെ അവസാനിക്കുകയാണ്. പുറപ്പാട് 14:13 പറയുന്നു, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പിൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമിനെ ഇനി ഒരു നാളും കാണത്തില്ല. അതേ പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ചില മിസ്രൈമ്യരുണ്ടോ? നിങ്ങളെ അലട്ടുന്ന, നിങ്ങളെ അടിമയാക്കി വെച്ചിരിക്കുന്ന രോഗങ്ങൾ, നിങ്ങളെ വരിഞ്ഞു മുറുക്കുന്ന പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ എല്ലാം ഇനി ഒരു നാളും കാണുകയില്ല. അത് എല്ലാ പ്രശ്നങ്ങളും, ഇനി എന്ത് വലിയ പ്രശ്നമാകട്ടെ, അത് ഇനി ഒരു നാളും നിങ്ങളിനി കാണാൻ പോകുന്നില്ല. കാരണം ഇന്നത് അത്ഭുതമാണ്. ഇതിനൊരു കാരണമുണ്ട്. യഹോവ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യം ചെയ്യാൻ പോകുന്നു. അതേ പ്രിയമുള്ളവരെ, കർത്താവ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി വലിയൊരു അത്ഭുതം ചെയ്യാൻ പോകുന്നു. ഇന്ന് വരെ ആർക്കും ചെയ്തിട്ടില്ലാത്ത എന്തോ ഒന്ന് കർത്താവ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോവാണ്. നിങ്ങൾ ഒന്ന് ഉറച്ച് വിശ്വസിക്കുക. നിങ്ങൾക്കെതിരെ ഒരു കൂട്ടം ആൾക്കാർ നിങ്ങളെ ശപിക്കുന്നുണ്ടോ? ഒരു കൂട്ടം ആൾക്കാർ നിങ്ങളെ നോക്കി പരിഹസിക്കുന്നുണ്ടോ? നിന്ദിക്കുന്നുണ്ടോ? നിങ്ങൾ വിഷമിക്കണ്ട. കാരണം അവരുടെ മധ്യത്തിൽ നിങ്ങളെ മാനിക്കുന്ന ഒരു കർത്താവ് എന്നും ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്ന അത്ഭുതങ്ങൾ, ഇന്ന് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാനിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ലൈവായിട്ട് നിങ്ങൾ കാണാൻ പോവുക. നിങ്ങൾ മാത്രമല്ല, നിങ്ങളെ നിന്ദിച്ചവരും പരിഹസിച്ചവരും ശപിച്ചവരുമെല്ലാം കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്ന അത്ഭുതം കണ്ട് വിസ്മയിക്കാൻ പോവുക. ആശ്ചര്യപ്പെടാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ നിങ്ങൾ തയ്യാറായിക്കോളൂ. ദൈവം നിങ്ങൾക്ക് വേണ്ടി അസാധാരണമായ വഴി, ഇന്ന് വരെയും ആർക്കും ചെയ്തിട്ടില്ലാത്തതും ഇന്ന് വരെയും ആരുടെയും ജീവിതത്തിൽ നടന്നിട്ടില്ലാത്തതും കേട്ടാൽ അവിശ്വസനീയമെന്ന് തോന്നുന്നതുമായ രീതിയിലുള്ള വലിയ അത്ഭുതം കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നു. നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് വേണ്ടി അത് സംഭവിക്കാൻ പോകുന്നു. കാരണം പുഴ തിരിഞ്ഞൊഴുകും എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പാടാണ്. എങ്കിൽ അങ്ങനെ ചെയ്യാൻ കർത്താവ് ശക്തനാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ചില ഒഴുക്കുകളെ കർത്താവ് തിരിച്ചൊഴുക്കാൻ പോകുന്നു. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ചില സമ്പത്ത് കർത്താവ് മടക്കി തരുന്നു. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആരോഗ്യത്തെ കർത്താവ് മടക്കി തരുന്നു. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സംവത്സരങ്ങളെ കർത്താവ് മടക്കി തരുന്നു. നിങ്ങൾക്ക് നഷ്ടമായ സ്ഥലങ്ങൾ കർത്താവ് മടക്കി തരുന്നു. അതേ പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് വേണ്ടി അസാധാരണമായ ഒരു അത്ഭുതം ഇന്ന് കർത്താവ് ചെയ്യാൻ പോകുന്നു. നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ പ്രാർത്ഥനയോടെ ആയിരിക്കുക. കർത്താവ് ഇന്ന് ചെയ്യും എന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും. നിങ്ങളൊന്ന് വിശ്വസിച്ചേ, ഒരു പൊട്ടനെ പോലെ നിങ്ങളൊന്ന് വിശ്വസിച്ചേ. സാധ്യതകളൊന്നും നിങ്ങളുടെ മുമ്പിലുണ്ടാവില്ല. ഒരു പ്രതീക്ഷയ്ക്കൊരു വകയും കാണത്തില്ല. പക്ഷേ നിങ്ങളൊന്ന് വിശ്വസിച്ചേ. നിങ്ങളൊന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും.
ചിലർ നിങ്ങളുടെ ആയുസിൻ്റെ മേൽ കുറിച്ച് വെച്ചിരിക്കുന്ന ചില ഇതുണ്ട്. നിങ്ങൾ ഇത്രയും നാളുമേ ജീവനോടെ ഇരിക്കത്തുള്ളൂ എന്ന് ഡോക്ടേഴ്സ് എഴുതി വെച്ചിരിക്കുന്ന ചില റെക്കോർഡ്സിനെ കർത്താവ് മാറ്റാൻ പോകുന്നു. ഈ രോഗം മൂർച്ഛിച്ചു ഇനി കൂടിപ്പോയാൽ 6 മാസം അല്ലെങ്കിൽ 1 വർഷം 2 മാസം എന്ന് നിങ്ങളെ നോക്കി ഡോക്ടേഴ്സ് വിധി എഴുതിയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ ദീർഘായുസോടെ ഇരിക്കുമെന്ന് കർത്താവ് വാഗ്ദത്തം നൽകുന്നു. നിങ്ങളെ നോക്കി നിങ്ങളുടെ ശാപം, നിങ്ങളെ പിന്തുടർന്നു വരുന്ന ശാപം, നിങ്ങളുടെ കുടുംബത്തിൽ ഇത്ര വയസ്സ് വരെയേ തലമുറ ജീവിച്ചിരുന്നു, മുമ്പോട്ട് ജീവിച്ചിരുന്നിട്ടില്ല, അങ്ങനെ ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു ഏജിൽ എല്ലാവരും മരണപ്പെട്ടു പോകുന്ന ഒരു ശാപം നിമിത്തം മരണം വരുന്നു. ആ ശാപത്തെ കർത്താവ് ഇന്ന് പൊള്ളിച്ച് മാറ്റുകയാണ്. ഇന്ന് ആ ശാപത്തെ കർത്താവ് നിർവീര്യമാക്കുകയാണ്. അതുപോലെ തന്നെ ചില കൈ നോക്കി പ്രവചിച്ച് വെച്ചിരുന്നു, ചില കൈനോട്ടങ്ങൾ പ്രവചിച്ച് നിങ്ങൾ എത്ര വയസ്സ് വരെ ജീവിച്ചിരിക്കത്തുള്ളൂ എന്ന് നിങ്ങളുടെ കൈ നോക്കി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ കർത്താവിന് വേണ്ടി ഓടും, നിങ്ങൾ കർത്താവിനെ സാക്ഷീകരിക്കുന്നവരാകും. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് അത്ഭുതം ചെയ്യും. നിങ്ങളുടെ ആയുസ്സിനെ കർത്താവ് കൂട്ടിത്തരികയാണ്. രോഗമായിക്കോട്ടെ, ശാപമായിക്കോട്ടെ, കൈ നോക്കി നിങ്ങളെ പ്രവചിച്ചതായിക്കോട്ടെ, എന്തുമാവട്ടെ, പക്ഷേ നിങ്ങളുടെ ആയുസ്സിനെ കർത്താവ് കൂട്ടാൻ പോകും. നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിലും നിങ്ങളുടെ രോഗം ഇന്ന് സൗഖ്യമാകും. നിങ്ങളുടെ ശാപം ഇന്ന് നിങ്ങളെ മുറിഞ്ഞു പോകും. നിങ്ങളുടെ കൂടിയിരിക്കുന്ന നല്ലവനായ ഒരു കർത്താവ് ഇന്ന് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നു വരെ സംഭവിച്ചിട്ടില്ലാത്തതുപോലൊരു അത്ഭുതം കർത്താവ് ചെയ്യുന്നു. നിങ്ങളുടെ സ്ഥലത്തിൻ്റെ മേൽ കർത്താവ് അസാധാരണമായ അത്ഭുതം ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ, വിദ്യാഭ്യാസത്തിൽ, എല്ലാ മേഖലകളിലും കർത്താവ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ റെഡിയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ പിതാവെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി അപ്പ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഇന്നത്തെ ഈ ദിവസം കർത്താവ് ഈ പ്രിയ ജനത്തെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നപ്പാ. ദൈവമേ, ഈ മക്കൾ കടന്നു പോകുന്ന പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ കർത്താവെ, അതിന് ഇന്നിവിടെ ഫുൾ സ്റ്റോപ്പാണ് കർത്താവെ. നാളെ ഇന്നലകളിൽ കണ്ടത് ഇന്ന് മുതൽ ഇവരുടെ ജീവിതത്തിലില്ലപ്പാ. ഇന്ന് മുതൽ ഇവരുടെ ജീവിതം സ്വസ്ഥമാകട്ടെ. ഇന്ന് മുതൽ ഇവരുടെ ജീവിതം സ്വതന്ത്രമാകട്ടെ. ഇന്ന് മുതൽ ഇവരുടെ ജീവിതം ഉടനെ അനുഗ്രഹമായി മാറട്ടെ കർത്താവെ. അപ്പാ, ഇന്നുവരെ ആർക്കും ചെയ്തിട്ടില്ലാത്ത അത്ഭുതങ്ങൾ കർത്താവെ ഇവരുടെ ജീവിതത്തിൽ അങ്ങ് ചെയ്യുന്ന വൻ കൃപയ്ക്കായി കർത്താവെ നന്ദി. ഈ മക്കളെ യേശുവിൻ്റെ നാമത്തിൽ അവിടെ നിന്ന് അനുഗ്രഹിക്കുന്നപ്പ. ഇവരുടെ പ്രതികൂലങ്ങൾ മാറിപ്പോട്ടെ, ഇവരുടെ പ്രതിസന്ധികൾ മാറിപ്പോട്ടെ, ഇവരുടെ ജീവിതം ഉടനെ ഏറ്റവും അനുഗ്രഹമായി മാറട്ടെ കർത്താവ്. മറ്റുള്ളവർ കണ്ട് അസൂയപ്പെടുമാറ് ഇവരുടെ ജീവിതത്തെ നീ അനുഗ്രഹിച്ച വൻ കൃപകൾക്കായി അപ്പ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. രോഗബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ. തലമുറ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു കർത്താവെ. കുഞ്ഞുങ്ങളെ നൽകി ഇവിടുന്ന് അനുഗ്രഹിക്കണം കർത്താവെ. ദൈവമേ, തലമുറകളില്ലാതെ ഭാരപ്പെടുന്നവരെന്നെ കേൾക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ അവരെ തലമുറകളെ നൽകി നീ അനുഗ്രഹിച്ചാൽ മതിയാത്തുള്ളപ്പം അവരുടെ ജീവിതത്തിൽ നിന്ന് ശാപങ്ങൾ മാറിപ്പോട്ടെ കർത്താവെ. വിദ്യാഭ്യാസം, മക്കളുടെ വിദ്യാഭ്യാസം ഏറ്റവും അനുഗ്രഹമാട്ടപ്പ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ചില സ്ഥലങ്ങൾ അവിടുന്ന് കച്ചവടമാകട്ടെ കർത്താവെ. ദൈവമേ, ആരാലും നോക്കി വർഷങ്ങളായിട്ട് ആ സ്ഥലം കച്ചവടം ചെയ്യാൻ വേണ്ടി നോക്കുന്നു, പക്ഷെ ഇന്ന് വരെ കച്ചവടമായില്ലെങ്കിൽ കർത്താവ് ഈ ദിവസങ്ങളിൽ ആ സ്ഥലം കച്ചവടമാവട്ടെ കർത്താവെ. ദൈവമേ, പ്രതീക്ഷിക്കുന്നതിലും അധികം തുകയോടെ തന്നെ ആ സ്ഥലം കച്ചവടമായി മാറാൻ യേശുവിൻ്റെ നാമത്തിൽ അവിടുന്ന് കൽപ്പിക്കുന്നു. കടങ്ങൾ യേശു അവിടുന്ന് എഴുതി തള്ളിയതിനായി സ്തോത്രം കർത്താവെ. ഈ മകളുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യണം കർത്താവെ. സമാധാനം കുടുംബജീവിതത്തിലുണ്ടാവട്ടെ, സ്വസ്ഥത കുടുംബജീവിതത്തിലുണ്ടാവട്ടെ. നിമ്മ രോഗബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഇപ്പോൾ തന്നെ സൗഖ്യം ഈ മക്കൾ അവിടെ നിന്ന് ഇറങ്ങി വരട്ടെ അപ്പാ. അങ്ങയുടെ കരം അവിടെ നിന്ന് കൂടിയിരുന്നതിനായി നന്ദി കർത്താവെ. അത്ഭുത സാക്ഷ്യങ്ങളെ അവിടെ നിങ്ങൾ ഇന്ന് കേൾപ്പിക്കാൻ പോകുന്നതിനായി സ്തോത്രം അപ്പാ. അനുഗ്രഹിച്ച വൻകൃപകൾക്കായി നന്ദി കർത്താവെ. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഈ പ്രാർത്ഥന ഒരു അനുഗ്രഹമാണ് എന്ന് തോന്നുന്നെങ്കിൽ മറ്റൊരാൾക്ക് കൂടി ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല, നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയം ഞങ്ങളെ അറിയിക്കണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായി അറിയിക്കുക. മാത്രമല്ല, താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമ്മളെ വിളിച്ചാലും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി ഞങ്ങളിവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്നേ വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ കോൾ ചെയ്യുക. മാത്രമല്ല, നിങ്ങൾക്ക് ഈ പ്രാർത്ഥന ഒരുപാട് അനുഗ്രഹമാവുന്നു, നിങ്ങൾക്കൊരു ആശ്വാസമാവുന്നു, വിടുതലാവുന്നു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇനിയും കർത്താവ് എല്ലാവരെയും ധാരാളം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവ് എല്ലാവരുടെയും കൂടിയിരിക്കുന്നതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ആമേൻ.